അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഷാജിത ഷാജി എന്ന് വരുന്ന വ്ളോഗറുടെ ഒരു അഭിമുഖം ഓൺലൈൻ മലയാളി എന്ന് വരുന്ന ഒരു ചാനൽ കഴിഞ്ഞ ദിവസം വന്നു. ഞാൻ ആ വീഡിയോ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ആ വീഡിയോ ഞാൻ മുഴുവനായിട്ട് കണ്ടു. അതിനെക്കുറിച്ചാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അവരതിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, തൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ട്. മറ്റൊന്ന്, അവർ അഹങ്കാരിയാണോ എന്നതിനുള്ള കൃത്യമായുള്ള മറുപടി. മറ്റൊന്ന്, കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള അപവാദ പ്രചരണങ്ങൾക്ക് വായടപ്പൻ മറുപടിയും ആ ഒരു വീഡിയോയിൽ അഭിമുഖത്തിൽ അവർ കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെ സ്ട്രൈക്കായി തോന്നിയൊരു കാര്യം അവരെ കല്യാണത്തെക്കുറിച്ചിട്ടാണ്. കല്യാണം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ്. പക്ഷെ ഇവർ കല്യാണം കഴിക്കുന്ന തന്നേക്കാൾ എട്ട് വയസ്സിന് ഇളയ ദുബായിലുള്ള ഒരാളാണ്. അപ്പോൾ ഇവരുടെ പള്ളിക്കാർ അറിഞ്ഞിട്ടില്ല, അവരുടെ പള്ളിക്കാരും അറിഞ്ഞിട്ടില്ല. ഇത്തരം കല്യാണങ്ങളെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ? പലപ്പോഴും വിവാഹ തട്ടിപ്പുകൾ നടത്തുന്നതും പല പെൺകുട്ടികളും പിന്നീട് കണ്ണീരിലേക്ക് ചാടി വീഴേണ്ടി വരുന്നതും ഇത്തരം കല്യാണങ്ങളാണ് എന്നുള്ളത് ഒരുപാട് സംഭവങ്ങൾ സാക്ഷിയാണ്. ഇതിനിടയിലാണ് അഞ്ച് ആൺകുട്ടികളുടെ ഉമ്മ കൂടിയായ നേരത്തെ അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയൊരു സ്ത്രീ രണ്ടാമതൊരു കല്യാണം കഴിക്കുമ്പോൾ ഇത്രയും അനുഭവ പാഠങ്ങൾ ഉണ്ടായിട്ടും രണ്ട് മഹല്ലുകാർ പോലും അറിയാതെ, ഈ അവരുടെ അവരുടെ നാട്ടിലുള്ള ഉസ്താദുമാർ പോലും അറിയാതെ ഇത്തരമൊരു വിവാഹം നടത്തിയിട്ടുള്ളത്. അത്തരം വിവാഹങ്ങളെ പൊതുവെ മഹല്ലുകാർ പ്രോത്സാഹിപ്പിക്കലില്ല. അപ്പൊ പെണ്ണിന്റെ ഭാഗത്ത് എന്തായാലും ഒരു ഒരു വലിയ വേണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ഇസ്ലാമിക നിയമപ്രകാരം ഷാഫിയാണ്, നമ്മളെല്ലാവരും ഷാഫി മദ്ഹബിലായതുകൊണ്ട് ഒരു വലിയ എന്തായാലും പെണ്ണിന് വേണം. അതൊരു പക്ഷേ ഇതിൽ ഉസ്താദുമാരാവും ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക. അത് ആ നാട്ടിലുള്ള ഖാദിയോ ഒക്കെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഉസ്താദിന് അങ്ങനെ വലിയാവാൻ പറ്റുമോ? ഇവർക്ക് ജീവിച്ചിരിക്കുന്ന സഹോദരങ്ങളുണ്ട്, ഇവരൊന്നും ആവാതെ അല്ലെങ്കിൽ അവരൊക്കെ വിവാഹത്തിന് തയ്യാറാവാതിരിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഖാദിക്കുള്ള ഒരു അനുമതി വരുന്നത്. ഏതായാലും ഇവരുടെ വിവാഹത്തെക്കുറിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങൾ.
അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. കാരണം ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു ഇതില്ല. ആൾക്ക് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയണില്ല.
ഉം.
കഴിഞ്ഞു. ആളിവിടെ ഉള്ളതല്ല, കണ്ണൂരുകാരനാണ്. ആൾ വന്നിട്ടുണ്ടായിരുന്നു, ദുബായിലാണ്, ദുബായിലൊരു ഷോപ്പാണ്.
ഉം.
നാട്ടിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞു, ആൾ പോയി.
ആ. എപ്പോഴായിരുന്നു നിക്കാഹൊക്കെ എപ്പോഴായിരുന്നു?
നിക്കാഹ് ഇതിപ്പോൾ ഈ മാസം തന്നെ ഫസ്റ്റിലായിരുന്നു, ഈ മാസം ഫസ്റ്റിൽ.
ഈ ഡിസംബർ ഫസ്റ്റാ? ആഹാ. എവിടെ വെച്ചായിരുന്നു?
അത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിക്കാഹ് കഴിച്ചത്. നമ്മുടെ പള്ളിയല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് നിക്കാഹ് കഴിച്ചു.
ആ. എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, അവിടെ അവരുടെ ഭാഗത്ത് വെച്ചിട്ട്.
കണ്ണൂർ വെച്ചിട്ടാ?
ആ ആ
ആ ഹാ ഹാ.
ആ നിക്കാഹ് കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ പുള്ളി പോയോ?
ആള് പോയി, ആൾക്ക് ലീവ് കുറവാണ്, അതുകൊണ്ട് ആള് പോയി.
ആള് പോയി. ആ, ഇനി അങ്ങോട്ട് പോവോ?
അത് തീരുമാനിച്ചിട്ടില്ല.
ആ.
ഞാൻ പൊതുവേ എൻ്റെ ലൈഫ് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ.
ഏ ഉം.
അതിലിപ്പോൾ ഉമ്മ ബാക്കിയുള്ളവരൊന്നും ലൈഫിലോട്ട് കടന്നു വരാനുള്ള ഒരു ഇതുമില്ല.
ഉം.
കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്. അപ്പോൾ എൻ്റെ തീരുമാനം മറ്റുള്ളവരടുത്ത് പറയണമെന്ന് എനിക്കില്ല.
ഇല്ല. എന്നാലും ഉമ്മയോടൊന്ന് സംസാരിച്ചിരുന്നോ? ഉമ്മ ഞാൻ ഇങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്?
ആ അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല. മറ്റേ സു- സഹോദരങ്ങൾക്കോ?
അവരുടെ കാര്യമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവർ വേറെ കല്യാണം കഴിച്ച് വേറെ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ, അവരുടെ ഒന്നും ഇല്ല ഇല്ല ഞാൻ അവരുമായിട്ടൊന്നും ഒന്നും ഷെയർ ചെയ്തിട്ടില്ല.
ആ. പക്ഷെ എന്നാലും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. ഷെയർ ചെയ്യാറില്ല ഒരു കാര്യങ്ങളും അങ്ങനെ?
ഇല്ല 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 എൻ്റെ കാര്യങ്ങളൊന്നും അവരായിട്ട് ഷെയർ ചെയ്യാറില്ല.
ഷെയർ ചെയ്യാ ഷെയർ ചെയ്യാറില്ല. ഓക്കെ. ഇപ്പം മക്കളെല്ലാവരും ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
ഇല്ല ഇല്ല, ഇത് നമ്മൾ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ളതാണ്.
അല്ല, മക്കളില്ലായിരുന്നോ?
മക്കൾക്ക് അറിയാം, മക്കൾ കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി. സഹ സഹോദരങ്ങളുമായിട്ട് ബന്ധമല്ല, ഉമ്മാടെ തൃപ്തിയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഇവർ പറഞ്ഞ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലാവണത്. പക്ഷേ ഇവർ വിവാഹത്തെക്കുറിച്ച് ഇനിയും കുറേ സംശയങ്ങൾ. ഒന്നാമതായിട്ട് അയാൾക്ക് ഇവരേക്കാൾ എട്ട് വയസ്സ് ഇളയ ഒരാളാണ്, അവരുടെ ആദ്യ വിവാഹമാണ്. അവരാണെങ്കിൽ ഇവരാ വീഡിയോയിൽ പറയുന്നൊരു കാര്യം, ഇവരുടെ ഭർത്താവ് മരണപ്പെടുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ഒരാളാണ്. പിന്നീട് ഭർത്താവിൻ്റെ മരണശേഷം ആ പരിചയം ഒരു പ്രണയമായിട്ട് മാറി. ആ പ്രണയമാണ് പിന്നീട് വിവാഹത്തിലെത്തിയെന്നുള്ളതാണ്. ഭർത്താവിൻ്റെ മരണം കഴിഞ്ഞ് കുറഞ്ഞ മാസങ്ങളാകുമ്പോഴേക്കും നേരത്തെ ഭർത്താവ് ജീവിച്ചിരിക്കുമുണ്ടാവും ഉണ്ടായിരുന്ന ഒരു സൗഹൃദം അതൊരു പ്രണയമായിട്ട് മാറ്റാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇവർ ആ ഒരു ആ ഒരു തൻ്റെ കല്യാണത്തിലേക്ക് എത്തിയ സാഹചര്യത്തെക്കുറിച്ച് പറയുന്ന കാര്യം ഇതാണ്.
ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാം. എന്നെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എൻ്റെ എല്ലാ വീഡിയോസും അവൻ കാണും. അപ്പോൾ അവനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യവും അവനിക്കറിയാം.
അറിയാം. എങ്ങനെയായിരുന്നു?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം എനിക്കിഷ്ടമല്ല, അവന് യൂട്യൂബ് കാര്യങ്ങളൊന്നും അവനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ പൊതുവേ അതിൽ വന്നിറങ്ങിയതുകൊണ്ട് ഞാൻ എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യണോണ്ട് അവനിക്ക് എതിർപ്പില്ല, അത്രയേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയതൊക്കെ?
ഫോണിലൂടെ തന്നെ ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്.
ഏ
എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അവനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ, എൻ്റെ ഇക്കാൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു.
ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ആ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകളുണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ്.
അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്. ആ
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസൊക്കെ കാണുമായിരുന്നു.
ആ
ഇക്കുള്ള ടൈമിലെ അവൻ റീൽസൊക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ആ ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലിൽ അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ
ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കോൺടാക്ട്, എന്താ പ്രശ്നം, എന്ത് പറ്റി, ഇക്ക എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു.
ആ
അപ്പോൾ ഞാൻ അതിൻ്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പോൾ അവനിങ്ങനെ മെസ്സേജ്, സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം, പ്രഷർ കുറച്ച് ചില ടൈമിൽ ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി.
ഉം.
അങ്ങനെയൊക്കെ.
ഓക്കെ.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, പത്തിരുപത്തി ആറ് വയസ്സായിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ. അപ്പോൾ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കണോണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പ്രണയത്തിലൂടെ അങ്ങ് പോവായിരുന്നു. ആ
കാരണം പറഞ്ഞാൽ ഒരു നമ്മളെ സപ്പോർട്ടായിട്ടൊരാൾ, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നുള്ളൊരു ഇത്.
ആ ആ
കാരണം കല്യാണം കഴിക്കണം ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പം ആരും കല്യാണം ഒന്നും കഴിക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല.
അപ്പോൾ നമുക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്ത് കാര്യങ്ങളും അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ
അങ്ങനെ ഒരു അഞ്ചു ഭർത്താവ് മരിച്ചിട്ട് ഒരു അഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളുടെ ഒരു സൗഹൃദം പതുക്കെ പതുക്കെ നീണ്ട് നീണ്ട് പതുക്കെ പ്രണയത്തിലേക്ക് മാറി, പ്രണയത്തിൽ നിന്ന് പതുക്കെ വിവാഹത്തിലേക്കും മാറിയിരിക്കുകയാണ്.
ആ മാറി.
വീട്ടുകാരെ താല്പര്യമില്ലാതെ ഒരാൾ ഒരാൾ വിവാഹം കഴിക്കാൻ തയ്യാറാവാണ്. അതും ആദ്യ വിവാഹമാണ്. അഞ്ചു കുട്ടികളുടെ ഉമ്മയാണ്. ഇപ്പൊ ടി ടി ഫാമിലിയിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആണിന് ഏജ് കുറവാണ്, പെണ്ണിന് ഏജ് കൂടുതലാണ്. പക്ഷെ അവരുടെ കൂടെ ഫാമിലീസിന്റെ സപ്പോർട്ടുകൾ പിന്നെ ഉണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഫാമിലീസിന്റെ സപ്പോർട്ടുകൾ ഇല്ല എന്നുള്ളതാണ് ഇവരുടെ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ ലൈഫിലുണ്ടായ ഒരാളാണ് ഈ ഒരു ഷാജിത ഷാജി. അപ്പൊ അവരിത്തരം ഒരു തീരുമാനം എടുക്കുമ്പോൾ എന്തായാലും അവർ രണ്ട് വട്ടം മൂന്ന് വട്ടം പത്ത് വട്ടമൊക്കെ ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിലേറ്റവും ഈ ഈ മഹല്ലുകാരറിയാത്തൊരു വിവാഹം, അല്ലെങ്കിൽ ഇവയൊരു വിവാഹത്തെക്കുറിച്ച് പറയണേ ഇപ്പം ഇന്ന് പാരാ നിക്കാഹൊക്കെ കഴിക്കണം എന്നൊക്കെ ലിവിങ് ടുഗദർ അല്ലേ എന്ന രീതിയിൽ ഇത് തന്നെ ഒരു കൂടുതലാണ് എന്ന രീതിയിൽ ഇവരുടെ സംസാരം തന്നെ മുന്നോട്ട് പോണത്.
അവൻ്റെ വീട്ടിൽ സമ്മതമായിരുന്നോ?
അല്ല, അവൻ്റെ വീട്ടുകാരനെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല. ഇപ്പം അറിഞ്ഞോ?
ആ ഇപ്പം എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞു. എന്താ പറഞ്ഞത്?
ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ
എന്താ പറയുക വെച്ചാൽ ഒന്നും എന്നായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവനായിട്ട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവനായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവൻ പിന്നെ ദുബായിലാണല്ലോ.
ആ ആ ദുബായ് സെറ്റിലാണോ ആൾ?
പിന്നെ അങ്ങനെയല്ല അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കല്യാണം കഴിയാത്ത മോനാണ്, എനിക്ക് അഞ്ച് മക്കളുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ
ഈ കല്യാണത്തിന് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ ഞാൻ അവരുമായിട്ടൊന്നും കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല.
ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കല്യാണം നടന്നു എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. ഈ കല്യാണം നടന്ന സമയത്ത് അവരുടെ നാട്ടിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണൂരാണ്.
നമുക്കില്ലേ നിക്കാഹ് രണ്ടാമതൊരു നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു എനിക്ക് ഉപ്പ ഉപ്പില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു ഉസ്താദിൻ്റെ ഒരു ഇതും വേറൊരു ഉസ്താദിനെ വെച്ച് നമുക്ക് നിക്കാഹ് കഴിക്കാം.
ആ ആ ഉം
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കഴിച്ചിട്ടുണ്ട് ഇതേപോലെ.
ഉം
അത് നമ്മുടെ മഹല്ലത്തിൽ വെച്ചിട്ടൊന്നല്ല, വേറെ ഏതോ പള്ളിയിൽ പോയിട്ട് നമ്മളൊരു ഉസ്താദിനെ കണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ തമ്മിൽ നിക്കാഹ് കഴിക്കാം. അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
അങ്ങനെയാണ് ഞങ്ങൾ നിക്കാഹ് കഴിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ പള്ളി മുഖാന്തരം അവരുടെ ഉമ്മ വാപ്പ ഇടപെട്ടിട്ടല്ല നിക്കാഹ് കഴിച്ചത്.
ഉം
ഫസ്റ്റത്തെ മാരേജ്, ഇപ്പം സെക്കൻഡ് മാരേജ് അങ്ങനെ കഴിക്കണവരുണ്ട്, പക്ഷെ ഇങ്ങനെയും കഴിക്കണവരുണ്ട്.
ഉണ്ട്, സിമ്പിളായിട്ട് നടത്തുന്നത്.
ആ
അപ്പോൾ അത് അന്നേരം പള്ളിയിലോ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നോ ഈ രണ്ടാമത് നിക്കാഹ് കഴിച്ച സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ പള്ളിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, അവൻ്റെ പള്ളിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ അങ്ങനെ കഴിച്ച് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ ഉണ്ടാവൂലേ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിക്കാഹ് തന്നെ കഴിക്കണില്ല, എല്ലാവരും കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ നിക്കാഹിൻ്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തണില്ല.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ ഏ
ഇപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ഇപ്പോൾ ലിവിങ് ടുഗദറൊക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ആ ലിവിങ് ടുഗദറൊക്കെ ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കുക, അവനിക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോൾ എന്താ കല്യാണം അവിടെ ഒന്നുമല്ല.
ഉം.
ഇവരുടെ അഭിമുഖം മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ പലതും ഒരു ലോജിക്കില്ലായ്മ ഫീൽ ചെയ്യും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഒരു ചേർച്ചയില്ലായ്മ. പ്രധാനമായിട്ടും എനിക്ക് തോന്നിയത് ഇവർ പറയുന്നുണ്ട് ഇവരെ കൽപ്പ കല്യാണം കഴിച്ച കണ്ണൂർക്കാരൻ നേരത്തെ സോഷ്യൽ മീഡിയയിലും താല്പര്യമില്ല, യൂട്യൂബിന് താല്പര്യമില്ല. പക്ഷേ ഞാൻ നിലവിൽ യൂട്യൂബിലുള്ളത് കൊണ്ട് അതെനിക്കൊരു തടസ്സമല്ല, ഇന്ന് അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്, അങ്ങനെ സോഷ്യൽ മീഡിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ ഇവരെ ഈ ഇവരെ പരിചയപ്പെട്ടത് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണേനും. അപ്പൊ സോഷ്യൽ മീഡിയയോട്ടും താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ ഭർത്താവ് ജീവിച്ചിരിക്കണ കാലത്ത് തന്നെ ഇൻസ്റ്റയിലൊക്കെ വഴി ലൈക്ക് അടിച്ചിട്ടും മറ്റൊക്കെയാണ് സൗഹൃദം ഉണ്ടായതെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പറയുന്നതൊന്നും നിലവിൽ സംഭവിച്ചതൊന്നും മറ്റൊന്നാണെന്നുള്ളതാണ്. പിന്നെ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ രണ്ടാമത് വിവാഹം കഴിക്കുന്നതിന് മോശമായിട്ട് കാണേണ്ട ഒരു ആവശ്യമില്ല. കാരണം അത് അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഒരാൾക്ക് പോയ ഭർത്താവ് മരണപ്പെട്ടു, ഈ അഞ്ചു മക്കളെ നോക്കണം, വേറെ ആളെ വിവാഹം കഴിച്ചു, അതിനിപ്പോൾ എന്താ തെറ്റ്? അങ്ങനെ ഇത്രയും പ്രായത്തിൽ തന്നെ വളരെ വയസ്സായിട്ട് കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ചെറു പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കുന്നതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഒരിക്കലും ഇവരെ പറയാന്നുള്ളത് ഒരിക്കലും ശരിയല്ല. പക്ഷേ ഇവര് ഇവരുടെ രണ്ടാമത്തെ ഒരു വിവാഹത്തിന്റെ കാര്യം മുഴുവനായിട്ട് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, അതൊക്കെ ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് രണ്ട് നാട്ടിലുള്ള മഹല്ലുകാരെ അറിയാതെയാണ് കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോഴൊക്കെ ഉണ്ടാകുന്ന, പിന്നെ സോഷ്യൽ മീഡിയ വഴി താല്പര്യമില്ലാത്ത ആളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ വഴിയാണ് ഇയാളെ പരിചയപ്പെട്ടത്. ആ പരിചയം പിന്നീട് ഇങ്ങനെ സാമ്പത്തികമായി സഹായിച്ചൊരു സൗഹൃദത്തിന് ആഴം കൂടി, പിന്നെ അതൊരു പ്രണയമായിട്ട് മാറി. ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് അധികം ആകുന്നതിന് മുൻപ് തന്നെ ഒരു വിവാഹം കഴിച്ചു. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവരോട് പല ആളുകളും ഇതിന് നെഗറ്റീവായുള്ള കമന്റുകളാണ് ഇതിനിട്ടിട്ടെന്നുള്ളതാണ് വളരെ ശ്രദ്ധേയം. ഇവർക്ക് നല്ലതുണ്ടാവട്ടെ എന്ന് ആശംസിക്കും പ്രാർത്ഥിക്കും ചെയ്യണം. ആ ഒരു വീഡിയോക്കടിയിൽ തന്നെ ഒരു പക്ഷെ ഇവരോട് എന്തൊക്കെയോ ആൾക്കാർ പ്രത്യേക വിയോജിപ്പാണ്, വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഇവരോട് വളരെ നെഗറ്റീവ് കമന്റുകളാണ് ഈ വീഡിയോക്ക് കൂടുതൽ വന്നിട്ടുള്ളത്. ഇവർ പറയുന്നുണ്ട് ഇവർ ഭയങ്കര അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്, അതിനൊക്കെ ഇവർ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. ഇതാണ് എൻ്റെ സ്വഭാവം. പണ്ട് ഇവരുടെ കഴുത്തിലൊരു മുഴയുണ്ടാവുമ്പോൾ ഇവള് വളരെ ഭർത്താവ് മരണപ്പെട്ട് കുറച്ച് നാളുകളെ കഴിഞ്ഞുള്ളൂ, വളരെ സങ്കടത്തോടു കൂടി സംസാരിക്കുമ്പോൾ ആളുകൾ കരുതി ഇതാണ് ഇവരുടെ റിയൽ സ്വഭാവം എന്നുള്ളത്. അപ്പോൾ ആളുകൾ ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നീട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു വളരെ സജീവ, അതൊക്കെ മാറി വളരെ ആരോഗ്യത്തിലേക്ക് വന്നു. യൂട്യൂബിൽ കൂടെ കുറച്ച് പണമുണ്ടായി. അപ്പോൾ ഇവരുടെ യഥാർത്ഥ രീതിയിലേക്ക്, അത് ഇവരുടെ അഹങ്കാരമല്ല, ഇവർ ഇവരെന്നെ പറയുന്നുണ്ട് ഞാൻ എന്തിനും ഇങ്ങോട്ട് പറഞ്ഞതിന് അങ്ങോട്ട് തുറന്നടിച്ച് പറയലുണ്ട്. അത് ഇവരുടെ റിയൽ ക്യാരക്ടറാണ്. അത് നമ്മൾ അഹങ്കാരമായിട്ട് കാണേണ്ടതില്ല. എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെ സംസാരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ അത് ആ ഒരു വീഡിയോയിൽ അഭിമുഖത്തിൽ അവർ അവരെക്കുറിച്ചുള്ള കൃത്യമായുള്ള മറുപടി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ തന്നെ അപവാദങ്ങൾക്ക്, തന്നെക്കുറിച്ചുള്ള അപവാദങ്ങൾക്കും അവർ മറുപടി പറയുന്നുണ്ട്. അത്തരം അപവാദങ്ങൾ ഒരിക്കലും നമ്മൾ ഒരാളെക്കുറിച്ചും പറയരുത് എന്നുള്ളതാണ് നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഏതായാലും ഇവർക്ക് നല്ലത് സംഭവിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കേരളീയ സുന്നി മുസ്ലിം സമൂഹത്തിന്റെ ആധികാരിക പണ്ഡിത സഭയാണ് സമസ്ത എന്നുള്ളത്. ഈ സമസ്തയുടെ അഭിവന്ദ്യരായ പ്രസിഡന്റിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.